സർ, നമ്മുടെ നാട്ടിൽ നിഷ്കളങ്കരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. നമ്മുടെ നാട്ടിൽ വന്ദേ ഭാരതിന് കല്ലെറിയുന്ന കുഞ്ഞുങ്ങൾക്കറിയില്ല, അയ്യോ എറിയാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. അവർ നിഷ്കളങ്കരാണ്. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങിയ ജാസ്മിൻ ജാഫറിന് അറിയില്ലായിരുന്നു ഇറങ്ങരുതെന്ന്. അവർ അങ്ങേയറ്റം നിഷ്കളങ്കയാണ്. അതുപോലെ ജ്യോതി മൽഹോത്ര, ജ്യോതി മൽഹോത്രയ്ക്ക് അറിയാൻ പാടില്ലായിരുന്നു രാജ്യത്തെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ എക്സ്പ്ലോർ ചെയ്യരുത്, മറ്റൊരു രാജ്യത്ത് ചെന്ന് അവിടെയുള്ള ആളുകളോട് തന്റെ രാജ്യത്തിന്റെ ഇത്തരം തന്ത്രപ്രധാനമായ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യരുത്, രഹസ്യം പങ്കുവയ്ക്കരുത് എന്നൊന്നും. അവർ അങ്ങേയറ്റം നിഷ്കളങ്കയാണ്. മാത്രമല്ല സാർ, പുതിയ നിഷ്കളങ്കർ കൂടി ഈ ഓണം പ്രമാണിച്ച് നാട്ടിലിറങ്ങിയിട്ടുണ്ട്. ഓണം ഹറാമാണെന്ന് പറയുന്ന അധ്യാപകർ മുതൽ ഇങ്ങോട്ട് നമ്മുടെ നാട്ടിൽ നിഷ്കളങ്കരുടെ എണ്ണം എന്തുകൊണ്ടാണ് സാർ ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്?
അത് കേരളമായതുകൊണ്ടാണ്. ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ, കേരളമായതുകൊണ്ടാണ് ഈ നിഷ്കളങ്കർ ഇത്രയും ഇവിടെ കൂടുന്നത്. വേറെ ഏതെങ്കിലും സംസ്ഥാനത്തായിരുന്നെങ്കിലോ, ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനത്തോ അല്ലെങ്കിൽ വേണ്ട തമിഴ്നാടോ പിന്നെ കർണാടക പോലെ സംസ്ഥാനം ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെയൊന്നും ഇത്തരം നിഷ്കളങ്കർക്കൊന്നും റോളൊന്നും ഉണ്ടാകത്തില്ല. നിഷ്കളങ്കർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കർശനമായ നടപടികൾ ഉണ്ടാകും. അവരൊക്കെ ഇപ്പൊ ജയിലിലായിരുന്നായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവരുടെ വീടിടിച്ച് നിരത്തുവോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കർശനമായ നടപടികൾ ഉണ്ടാകും. ഇത് പ്രത്യേകിച്ച് നോക്കുക, ആരാധനാലയങ്ങളെ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. ആരാധനാലയങ്ങളിൽ ഹിന്ദു ആരാധനാലയങ്ങൾ, അതിനെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അവസാനം പറഞ്ഞ മൂന്ന് സംഭവങ്ങളും നോക്കുക, ഹിന്ദു ആചാരങ്ങളെയാണ് അവർ ലക്ഷ്യമിടുന്നതെന്ന് തോന്നുന്നു. ആദ്യത്തേത് വന്ദേ ഭാരതാണ്. വന്ദേ ഭാരത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഒരു പ്രീമിയം ട്രെയിനാണത്. അത് പിന്നെ രണ്ട് ക്ലാസ്സിൽ മാത്രം പിന്നെ യാത്ര ചെയ്യാൻ സൗകര്യത്തോടു കൂടിയ എല്ലാ മുന്തിയ സൗകര്യത്തോടു കൂടി ഇറക്കി കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനാണത്. ഇത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും ഒരെണ്ണം പിന്നെ മംഗലാപുരം വരെയും ഓടുന്നുണ്ട്. മംഗലാപുരം വരെ അത് പോകുന്നുണ്ട്. കൂടിയ നിരക്കാണ് അതിനകത്തില്. അപ്പൊ അത്തരത്തിലുള്ള ചാർജ് വഹിക്കാനോ അല്ലെങ്കിൽ കൊടുക്കാൻ കഴിയുന്ന ആളുകൾ മാത്രം യാത്ര ചെയ്യുന്ന ഒരു ട്രെയിനാണത്. കേരളത്തിന്റെ ഒരു ക്രോസ് സെക്ഷനെ മംഗലാപുരം വരെ ഓടുന്നത് കൊണ്ട് കേരളത്തിന്റെ ഒരു ക്രോസ് സെക്ഷൻ ജനങ്ങള് ക്രോസ് സെക്ഷനെ ആ ട്രെയിൻ വഹിക്കുന്നുമുണ്ട്. അപ്പൊ കുറച്ച് ഉയർന്ന നിലയിലുള്ള ആളുകളായിരിക്കും തീർച്ചയായിട്ടും അതിനകത്ത് പോകുന്നത്. പിന്നെ സാധാരണക്കാരും ഉണ്ടാകും, അവരും ഉണ്ടാകും. തിരക്കിട്ട് പോകേണ്ട ആളുകളുണ്ടെങ്കിൽ സാധാരണക്കാരന് ചിലപ്പോൾ ഈ പൈസ കൊടുത്ത് അതിൽ പോയെന്നിരിക്കും. ഈ ട്രെയിനാണ് കേരളത്തിൽ നിരന്തരം ആക്രമിക്കപ്പെടുന്നത്. നമ്മളൊരു കഴിഞ്ഞൊരു 6 മാസത്തെ വാർത്തകളൊന്ന് എടുത്തു നോക്കി, ആക്രമണം കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് വന്ദേ ഭാരതിന് നേരെയാണ്. ആദ്യഘട്ടങ്ങളിലൊക്കെ ഇതിന്റെ ചില്ലുകൾക്ക് നേരെയുള്ള എയറായിരുന്നു. എയർ കണ്ടീഷൻ വണ്ടിയാണ്, ചെയ്ത വണ്ടിയാണ്. അതിന്റെ ചില്ലുകൾക്ക് നേരെ കല്ല് വലിച്ചെറിയുക.
അത് ഒരു സാധാരണ ഹാബിറ്റായിരുന്നു. ഈ പിന്നെ വടക്കൻ സ്ഥലങ്ങളിൽ ചില റെയിൽവേ ട്രാക്കിന്റെ അടുത്ത് നിന്നുകൊണ്ട്, അതുപോലെ കൊല്ലത്തിന്റെ ചില ഭാഗങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവരെയൊക്കെ അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ തലയ്ക്ക് ശരിയില്ലാത്ത ഒന്ന് രണ്ട് ആളുകളെയൊക്കെ അക്കാര്യം പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഈ ഏറ് കൊണ്ട് മുറിവേറ്റ ആളുകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മറ്റ് ട്രെയിനുകളെ പോലെയല്ല വന്ദേ ഭാരതിന്റെ. വന്ദേ ഭാരതിന്റെ ചില്ലുകളൊക്കെ എറിഞ്ഞ് തകർത്ത് കഴിഞ്ഞാൽ അതിന്റെ പിന്നെ പുതിയ സംവിധാനം വെച്ച് ഓടുന്ന ട്രെയിനാണ്. ട്രെയിൻ പെട്ടെന്ന് നിർത്തിയിടേണ്ടി വരും. ഒരുപാട് മറ്റ് ചട്ടവട്ടങ്ങളൊക്കെ ഒരുപാട് ബാക്കിയുണ്ടാകും അതിനകത്ത്. അപ്പൊ അത്തരത്തിലായിരുന്നു ചില്ലുകൾക്കുള്ള ഏറായിരുന്നു. ഈ വണ്ടിയെ എങ്ങനെ പിന്നെ പിടിച്ചു നിർത്താൻ പറ്റുമോ, അല്ലെങ്കിൽ പിന്നെ ഓടിക്കൊണ്ടിരിക്കുന്നതിനെ എങ്ങനെ തടസ്സപ്പെടുത്താൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളായിരുന്നു. ആരെയും അങ്ങനെ കാര്യമായിട്ട് അറസ്റ്റ് ചെയ്തതായിട്ടോ നിയമങ്ങളൊക്കെ പിന്നെ മുമ്പിൽ കൊണ്ടുവന്നതായിട്ടോ ഒന്നും വലിയ ആദ്യ ഘട്ടങ്ങളിൽ കേട്ടിരുന്നില്ല. ഇപ്പോഴത് കേൾക്കുന്നത് ഇത് ഇപ്പൊ ഏറ് മാത്രമല്ല, അത് കടന്നു വരുന്ന സമയത്ത്, വന്ദേ ഭാരത് കടന്നു വരുന്ന സമയത്ത് ട്രാക്കില് കല്ല്, ഇരുമ്പ് കഷ്ണങ്ങളൊക്കെ എടുത്തു വെക്കുക. അതിപ്പോ നാലോ അഞ്ചോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതും വടക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് വന്നിരിക്കുന്നത്. നാലോ അഞ്ചോ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായി. വണ്ടി വരുന്ന സമയത്ത് ഈ വന്ദേ ഭാരത് കടന്നു വരുന്ന മറ്റൊരു വണ്ടിക്കും ഈ പിന്നെ പ്രശ്നങ്ങളുള്ളതായിട്ട് കണ്ടിട്ടില്ല. അടുത്തൊരു 5-6 മാസത്തെ റിപ്പോർട്ടിൽ അത് കാണുന്നില്ല. വന്ദേ ഭാരത് വരുമ്പോഴാണ് ട്രാക്കിൽ കല്ല്, ഇരുമ്പ് കഷ്ണങ്ങളൊക്കെ എടുത്തു വെക്കുന്നത്. ഇവ വളരെ പിന്നെ പറഞ്ഞില്ലേ, അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയാണത്. അത്ഭുതകരമായിട്ടുള്ള രക്ഷപ്പെടലാണ് ഉണ്ടാകുന്നത്. ഈ അടുത്ത ദിവസമാണല്ലോ പിന്നെ കണ്ണൂരിനടുത്ത് ചിറയ്ക്കലോ ആ ഭാഗത്ത് ആണ്, കുട്ടികളാണെന്നാണ് പറയുന്നത്. അവിടെ ഒരു കുളത്തിൽ കുളിക്കാൻ വന്ന കുട്ടികൾ ആണ് കല്ലെടുത്ത് വെച്ചതെന്ന് പറയുന്നു. അവർ കൗതുകം കൊണ്ട് എടുത്ത് വെച്ചതാണെന്നാണ് പറയുന്നത്. അപ്പൊ കുട്ടികളെ ചാരിക്കഴിഞ്ഞാൽ അതിന് വളരെ എക്സ്ക്യൂസ് ആണല്ലോ കുട്ടികളെ കാണാൻ വേണ്ടി. പക്ഷേ ഇതിന്റെ തീവണ്ടി കയറിപ്പോകുന്നത് കാണാനാ കുട്ടികളോട് കാത്തു നിന്നില്ല. അങ്ങനെയാണല്ലോ നമ്മൾ എന്തെങ്കിലും ഒരു വാഹനത്തിന്റെ അടിയിൽ എന്തെങ്കിലും ഒരു സാധനം കയറിപ്പോകുന്നതിന്റെ കൗതുകം കാണാനാണെങ്കിൽ കുട്ടികളോട് കാത്തു നിന്നേനെ. അവര് കാത്തു നിന്നിട്ടില്ല, അവരങ്ങ് വീട്ടിൽ പോയി. വീട്ടിൽ പോയ സമയത്തും പറഞ്ഞത് കുട്ടിക്കളിയാണ്, അതൊരു കുട്ടിക്കളിയാണ്, ആ രീതി കണ്ടാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷെ തീവണ്ടി ആടിയുലഞ്ഞു. ആ തീവണ്ടി ആടിയുലഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നീട് വന്ന റിപ്പോർട്ടുകൾ കണ്ട് ഡ്രൈവർമാർ വളരെ ബുദ്ധിമുട്ടിപ്പോയ വണ്ടി വളരെ വേഗത്തിൽ വരുന്നതാണ്, വളരെ വേഗത്തിൽ വരുന്ന വണ്ടിയാണ്. 100-120 മുകൾ കിലോ പിന്നെ സ്പീഡിലാണ് അത് ആ വണ്ടി കടന്നു വരുന്നത്. അതിലെ അന്നത്തെ യാത്രക്കാരുടെ ഭാഗ്യം എന്ന് പറയാം, അവരുടെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അതാണ് പറഞ്ഞത്, ഇത്തരം കളികളൊക്കെ നമ്മുടെ റെയിൽവേ ട്രാക്കിലാണ്. നമ്മൾ ഈ പിന്നെ കേരളം വിട്ടുള്ള റെയിൽവേ ട്രാക്കുകളിലേക്കൊന്ന് കടന്ന് പോയി നോക്കുക. അവിടെ അവരുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ് അവിടുത്തെ റെയിൽവേ ട്രാക്കുകൾ, അല്ലേ? അവരുടെ പ്രാഥമിക കാര്യങ്ങൾ തൊട്ട് എന്തെല്ലാം കാര്യങ്ങൾക്ക് ഒരു റെയിൽവേ ട്രാക്ക് ഉപയോഗിക്കുന്ന ആളുകളുണ്ട് നമ്മുടെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം. അവരാരും ഈ പണി കാണിക്കുന്നില്ലല്ലോ. അവിടെയും കുട്ടികളില്ലേ, ആ നാട്ടിലും കുട്ടികളുണ്ടല്ലോ. അവരാരും റെയിൽവേ ട്രാക്കിൽ കല്ല് പെറുക്കി വെക്കുകയോ ഇരുമ്പ് കഷ്ണം എടുത്ത് വെക്കുകയോ ഒന്നും ചെയ്യാറില്ല. അപ്പൊ അങ്ങനെ ഒരു നിഷ്കളങ്ക സ്വഭാവം ഇതിനെ നമ്മൾ അങ്ങനെ വിശേഷിപ്പിച്ച് തള്ളാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ സാഹചര്യങ്ങൾ കണ്ട്. രണ്ടാമത്തെ പ്രശ്നം ഇത് സൂചിപ്പിച്ചതാണ്, ഇതുപോലെയാണ് ഗുരുവായൂർ ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പറഞ്ഞില്ലേ, ഭക്തകോടികൾ വരുന്ന, ഒരു വർഷം ഭക്തകോടികൾ വരുന്ന ക്ഷേത്രമാണ്. വലിയ തിരക്കാണ്, എന്നും വലിയ തിരക്കുള്ള ക്ഷേത്രമാണ്.
അവിടെ ചില കർശന നിയമങ്ങളുണ്ട്, മത നിയമങ്ങളും അതേപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ആചാരങ്ങളും മറ്റും കാര്യങ്ങളും അവിടെ നിലനിൽക്കുന്നുണ്ട്. അഹിന്ദുക്കളായിട്ടുള്ള ആളുകൾക്ക് ആ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനൊക്കുകയില്ല. അതേപോലെ തന്നെ അവിടുത്തെ ആചാരങ്ങളും അങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് അവരൊരു ബിഗ് ബോസിലെ താരം, ബിഗ് ബോസ് താരവും അവതാരകയും, പ്രായപൂർത്തിയാണ് കേട്ടോ, ഇതിനകത്ത് കുട്ടിയൊന്നുമല്ല, അവർ നല്ല പ്രായമുണ്ട് അല്ലേ, ഒരു 20-നും 30-നും ഇടയ്ക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് കൃത്യമായിട്ട് പ്രായം പറഞ്ഞുകൂടാ, എന്തായാലും പ്രായമുള്ള ഒരു സ്ത്രീയാണ്. അവരാണ് ജാസ്മിൻ ജാഫറാണ് അവിടെ വന്ന് റീൽസ് എടുക്കുക. അതാണല്ലോ ഇപ്പോഴത്തെ മറ്റൊരു ഹോബി എന്ന് പറയുന്നത്, റീൽസ് എടുക്കുക, കണ്ണി കാണുന്നിടത്തെല്ലാം കയറി റീൽസ് എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അവര് പറയുന്നത് ഞാൻ അവിടെ വെറുതെ ഒന്ന് കാല് കഴുകിച്ച് റീൽസ് എടുത്തു എന്നാണ് പറയുന്നത്. ഇവർക്ക് ഈ പ്രായത്തിനിടയിൽ, അവർ ഈ പ്രായപൂർത്തിയായ 10ഓ 24ഓ 25ഓ വയസ്സൊന്ന് കൂട്ടിക്കോ, അതിനിടയിൽ അവർക്ക് ഇതിനെ കുറിച്ചൊന്നും അറിഞ്ഞുകൂടെ? ഗുരുവായൂർ എന്നൊരു ക്ഷേത്രമുണ്ട്, അവിടെ പോയി ഇതൊന്നും ചെയ്യരുത് എന്നുള്ളതിനെ കുറിച്ച് അവർക്ക് ധാരണയൊന്നുമില്ലേ? അല്ലെ അവിടെ ആരെങ്കിലും ചോദിക്കണ്ടേ ഇത്തരം കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്? ഒന്നാമത് ഇങ്ങനെ ഒരാൾ അവിടെ കടന്നു എന്നുള്ളത് തന്നെ പ്രശ്നമാണ്. അത് തന്നെ കോടതിയുടെ കർശന ഉത്തരവുള്ളതാണ്, അവിടെ ഒന്നും ചെയ്യരുത്, ആ ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങ, രുദ്രതീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്, അങ്ങനെയുള്ള ക്ഷേത്രമാണ്. അതുകൊണ്ട് പറഞ്ഞില്ലേ, ഗുരുവായൂരിലേക്ക് പിന്നെ നിയമങ്ങളും വളരെ പിന്നെ ചട്ടവട്ടങ്ങളൊക്കെ വളരെ കർശനമാണ്. അവിടെ ഏതാണ്ട് ഒരു ദിവസത്തെ പൂജ, ഒരു പിന്നെ ഒരു അര ദിവസത്തെ പൂജ അവിടെ മുടങ്ങേണ്ടി വന്നു അന്നത്തെ പിന്നെ ഇവരുടെ ഈ പ്രവൃത്തി മൂലം. അവരും പറഞ്ഞത് എന്താണ്, എനിക്കിതൊന്നും അറിയാൻ വയ്യായിരുന്നു എന്നുള്ളതാണ്, ഇവിടുത്തെ ആചാരങ്ങളെ കുറിച്ച് എനിക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു എന്നുള്ളത്. ഗുരുവായൂരിലെ നമുക്ക് അറിയാം, ചെറിയ കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കുന്ന പോകുന്ന സമയത്ത് പോലും 6 മാസത്തിലാണല്ലോ ചോറ് കൊടുക്കുന്നത്. ചോറ് കൊടുക്കുന്ന സമയത്ത് പോലും ചോറ് കൊടുത്ത ശേഷമേ നടക്കി നേരെ നിന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് ഭഗവാനെ തൊഴിയിക്കാറുള്ളൂ. കാരണം രണ്ടുപേരും ഒന്നാണെന്നൊരു സങ്കല്പമാണ് അവിടെ ഉണ്ടാകുന്നത്. അങ്ങനെ പോകുന്ന സന്ദർഭങ്ങളിൽ പോലും അതിനകത്ത് വെച്ച് കുഞ്ഞറിയാതെ മൂത്രം ഒഴിക്കുകയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ ശുദ്ധികലശം വേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള പിന്നെ ജാസ്മിന്റെ പിന്നെ അറിവില്ലായ്മയാണ്. അതും കേരളത്തിൽ മാത്രം, കേരളത്തിലെ ഒരു ഹിന്ദു ആരാധനത്തിൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇതിനു മുമ്പ് നമ്മൾ കണ്ടില്ലേ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ ആണ്. ഇവരെന്താ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല, വലിയ ഇൻഫ്ലുവൻസർ ആണ് എന്നാണ് പറയുന്നത്. അവർ പഞ്ചാബ് ഹരിയാനക്കാരി ഒരു സ്ത്രീയാണ്. അവര് ഇതുപോലെ സംസ്ഥാന സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ചാണ്, സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന് കേരളത്തിലെ വളരെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളും ആരാധനാലയങ്ങളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും മുഴുവൻ ഷൂട്ട് ചെയ്തു. അതിനവര് പ്രതിഫലവും മേടിച്ചു, കേരള സർക്കാരിന്റെ അവർ പ്രതിഫലവും മേടിച്ചുകൊണ്ടാണ് പോയത്. അവസാനം എന്താണ് തെളിഞ്ഞു വന്നിരിക്കുന്നത്? ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോഴാണ് ഇവരെ കുറിച്ചുള്ള അറിവ് വരുന്നത് അല്ലേ? പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ് ഇവര്. അപ്പൊ ഒരുങ്ങിക്കെട്ടി വരുന്ന കുറച്ച് സ്ത്രീകളുടെ മുമ്പില് അവരെ ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുമോ, ഇംഗ്ലീഷോ ഹിന്ദിയോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആളുകൾ മതിമറന്ന് വീഴുകയാണ്. വലിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്, ഇവരുടെ ബാക്ക്ഗ്രൗണ്ടോ ഒന്നും അന്വേഷിക്കുന്നില്ല, അത്തരം പ്രവർത്തികളാണ്.
അവരോട് ചോദിച്ചപ്പോഴും അവരിപ്പോ പോലീസിനെ പോയി പറഞ്ഞു കൊടുക്കുന്നതെന്ന് എന്താണ് പറയുന്നത്? അവര് പറയുന്ന ഒന്നും അറിയാൻ വയ്യാതെ മറ്റേ ജഗതി പിന്നെ കിലുക്കം സിനിമയിൽ പറയുന്ന പോലെ മുജേ നഹി മാലു എന്നോ എന്തൊക്കെ അവരും പറഞ്ഞുകൊണ്ടിരുന്നത്, എനിക്കൊന്നും അറിയാൻ വയ്യ എന്നുള്ള മട്ടിലാണ് അവരുടെയും സംസാരം. ഇതും കേരളത്തിൽ മാത്രം നടക്കുന്ന കാര്യമാണ്. അവസാനത്തേതാണ് ഓണം. ഓണം ഹറാമാണെന്നാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയുടെ വിശദീകരണമാണ് ഓണം ഹറാമാണ്. അത്തരത്തിലുള്ള മതവൈറസുകളാണ് കേരളത്തിൽ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതത്തിന്റെ പേരിലുള്ള ഭ്രാന്തമായ ചില ചിന്തകളും കാര്യങ്ങളുമാണ് അധ്യാപികമാരാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും കേരളത്തിൽ മാത്രം നടക്കുന്ന ചില കാര്യങ്ങളാണ്. കേരളത്തിൽ മാത്രമേ ഇത്തരത്തിൽ ഈ അറിവില്ലായ്മയിൽ നിന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുള്ളൂ. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ആലപ്പി അഷ്റഫ് പറഞ്ഞിരുന്നില്ലേ, മീരാ ജാസ്മിൻ എന്നൊരു നടി തളിപ്പറമ്പ് രാജരാജേശ്വരനെ കാണാനായിട്ട് അവിടെ പോയിരുന്നു. അവിടെ ഈ പറഞ്ഞതുപോലെ ക്ഷേത്ര ആ സമയത്ത് വൈകുന്നേരം 7 തൊട്ട് 7:30 വരെ മറ്റോ ആണ് സ്ത്രീകൾക്ക് ദർശനമുള്ളത്. ഇന്ന് അത് പ്രത്യേകിച്ച് അഹിന്ദുക്കൾക്ക് അവിടെ കയറാൻ ഒക്കത്തില്ല. മീരാ ജാസ്മിനെ പോലുള്ള ഒരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടുള്ള പെൺകുട്ടി സിനിമാ നടി അവിടെ പോയിരുന്നു. പക്ഷെ അവര് ഒരു കാര്യം ചെയ്തു, അതിനുള്ള പ്രായശ്ചിത്തം അവർ ചെയ്തു. അവിടെ നടക്കുന്ന പരിഹാരക്രിയകളുടെ പൂജയ്ക്കുള്ള പൈസ എല്ലാം അടച്ചൊരു വിവാദമാക്കാതെ അവർ മാറി. ഇവിടെ അങ്ങനെയല്ല, ഒന്നും അറിയാൻ വയ്യാന്ന് പറഞ്ഞ് മാറുകയാണ്. അതാ ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചത്. നമ്മുടെ ആലപ്പി അഷ്റഫാണ് കഥ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത് കേട്ട്, കേരളത്തിലായതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു, UP-യിലായിരുന്നുണ്ടെങ്കിൽ രാവിലെ രാവിലെ ബുൾഡോസർ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നേനെ, ബുൾഡോസർ അവിടെ വന്നേനെ, നിങ്ങളും കുടുംബവും എല്ലാം കൂടെ ഈ പറഞ്ഞതുപോലെ ജാമ്യമില്ലാത്ത വാറണ്ട് പ്രകാരം ജയിലിലും കിടന്നേനെ. ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. നമ്മൾ പറഞ്ഞില്ലേ, ഇതിനകത്ത് എന്തെങ്കിലും ഒരു തരം നടപടികൾ ഇതെങ്കിലും ഒന്ന് മനസ്സിലാക്കി എടുത്തിട്ട് അധികാരികൾ ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഇക്കാര്യത്തിലുള്ള ഒരു അഭിപ്രായം.
എന്തായാലും രാജഗോപാൽ സാർ, അത്തരത്തിലുള്ള നിഷ്കളങ്കരായവർ, ആചാരങ്ങളെ അറിഞ്ഞുകൂടാത്തവർ, അതുപോലെ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നവർ, രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കല്ലുകൾ വയ്ക്കുന്നവർ, ഇതുപോലെ ഓണത്തെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളെ ഹറാമായി കാണുന്നവർ, അത്തരത്തിലുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആളുകളുടെ എണ്ണം നമ്മുടെ കേരള സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെടുന്നു എന്നതും ഖേദകരമാണ്. വ്യക്തമാണ്. Thank you sir.